ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ കയ്യിലുള്ള പണം ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനി മാനേജ് ചെയ്യുന്നത് പോലെ അത്രയും ചിട്ടയോടെയും പ്ലാനിങ്ങോടുകൂടിയും കൈകാര്യം ചെയ്യാൻ പറ്റിയാൽ എങ്ങനെയുണ്ടാകും? ആ ഒരു കിടിലൻ ആശയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു ചോദ്യത്തെപ്പറ്റി നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കാമല്ലേ? നിങ്ങൾ വെറുതെ പൈസ ഉണ്ടാക്കുകയും ചെലവാക്കുകയും ചെയ്യുന്ന ഒരാളല്ല, പകരം നിങ്ങളുടെ സ്വന്തം സാമ്പത്തിക സാമ്രാജ്യത്തിന്റെ സിഇഒ ആണെന്നൊന്ന് സങ്കല്പിച്ചു നോക്കിക്കേ. ആ ഒരു ചിന്ത മാത്രം മതി നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം. ഇനി അങ്ങോട്ട് നിങ്ങളുടെ കുടുംബം ഒരു കമ്പനിയാണ്, your family incorporated. ആ നിങ്ങൾ ആരാണെന്നോ? നിങ്ങൾ അതിന്റെ സിഇഒ. ഈ ഒരൊറ്റ മാറ്റം, ഈ ഒരു മനോഭാവം മാത്രം മതി നിങ്ങളുടെ പണത്തോടുള്ള കാഴ്ചപ്പാടിനെ തലകീഴായി മറിക്കാം. ശരി, ആദ്യം തന്നെ നമ്മളിൽ ഭൂരിഭാഗം പേരും പിന്തുടരുന്ന ഒരു രീതിയെക്കുറിച്ച് സംസാരിക്കാം. ഈ ഒഴുക്കിനനുസരിച്ച് പോകാം എന്നൊരു രീതിയുണ്ടല്ലോ, കാര്യമായ പ്ലാനിംഗ് ഒന്നുമില്ലാതെ വരുന്നതുപോലെ വരട്ടെ എന്നൊരു അപ്രോച്ച്. ഇത് എന്തുകൊണ്ടാണ് പലപ്പോഴും ഒരു വലിയ പരാജയമായി മാറുന്നത്? നമുക്ക് നോക്കാം. ഇതിപ്പോ ഒരു ബഡ്ജറ്റുമില്ലാതെ തോന്നിയ പോലെ പണം ചെലവാക്കുക, പെട്ടെന്നൊരു ആവേശത്തിൽ ഓൺലൈനിൽ കയറി എന്തേലും വാങ്ങുക, പിന്നെ കുട്ടികൾ വാശി പിടിക്കുമ്പോ അവര് പറയുന്നതെന്തും വാങ്ങിക്കൊടുക്കുക. ഇതൊക്കെ കേൾക്കുമ്പോ എവിടെയെങ്കിലും ഒരു പരിചയം തോന്നുന്നുണ്ടോ? ഇതൊക്കെയാണ് ചിട്ടയില്ലാത്തൊരു സാമ്പത്തിക ജീവിതത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. തുടക്കത്തിൽ ഇതൊക്കെ ഒരു ചെറിയ കാര്യമായിട്ടായിരിക്കും നമുക്ക് തോന്നുക. പക്ഷേ കാലം കഴിയുന്തോറും ഇത് വലിയ നഷ്ടങ്ങളിലേക്കായിരിക്കും നമ്മളെ എത്തിക്കുക. ഇനി സമ്പാദ്യത്തിന്റെ കാര്യവും നിക്ഷേപത്തിന്റെ കാര്യവും എടുത്താലോ, അവിടെയും പ്രശ്നങ്ങൾ ഇതുപോലെ തന്നെയുണ്ട്. ഭാവിയെപ്പറ്റി വലിയ ചിന്തയൊന്നുമില്ലാതെ ജീവിക്കുക. കയ്യിൽ കുറച്ച് പണം വരുമ്പോ എന്തെങ്കിലും ഒന്നിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക. പക്ഷെ അതിന്റെ ടാക്സിനെക്കുറിച്ചോ ലോങ് ടേമിൽ എന്തു ഗുണം കിട്ടുമെന്നോ ഒന്നും ചിന്തിക്കാതിരിക്കുക. ഇതൊക്കെ സത്യം പറഞ്ഞാല് നമ്മുടെ സാമ്പത്തിക വളർച്ചയെ മൊത്തത്തിൽ മുരടിപ്പിക്കുന്ന വലിയ കെണികളാണ്. അപ്പോ ഇതിന്റെയൊക്കെ ആകെത്തുക എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനൊരു പ്ലാനിങ്ങുമില്ലാതെ ഒരു ചിട്ടയുമില്ലാതെ നമ്മൾ മുന്നോട്ടു പോകുമ്പോൾ നമ്മുടെ വലിയ സ്വപ്നങ്ങളുണ്ടല്ലോ, നല്ലൊരു റിട്ടയർമെന്റ് ലൈഫ്, മക്കളുടെ നല്ല വിദ്യാഭ്യാസം, സ്വന്തമായൊരു വീട്, ഇതൊക്കെ നേടുക എന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായി മാറും. പക്ഷെ പേടിക്കേണ്ട, ഇതിനൊരു കിടിലൻ പരിഹാരമുണ്ട്. അതാണ് കോർപ്പറേറ്റ് ലോകം നമുക്ക് മുന്നിൽ വെക്കുന്ന മാതൃക. വലിയ വലിയ കമ്പനികൾ എങ്ങനെയാണ് അവരുടെ പണം ഇത്ര കൃത്യതയോടെയും കാര്യക്ഷമതയോടെയും കൈകാര്യം ചെയ്യുന്നത്? അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പാഠങ്ങൾ പഠിക്കാൻ പറ്റും? നമുക്ക് നോക്കാം. ദാ ഈ രണ്ട് രീതികൾ തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. ഒരു വശത്ത് നമ്മൾ സാധാരണക്കാർ, പലപ്പോഴും നിയന്ത്രണമില്ലാത്ത ചെലവഴിക്കലുകൾ. എന്നാൽ മറുവശത്ത് ഒരു കോർപ്പറേറ്റ് കമ്പനി. അവിടെ ഓരോ രൂപയ്ക്കും കൃത്യമായ കണക്കുള്ള വിശദമായ ഒരു ബഡ്ജറ്റുണ്ടാകും. ആ വ്യത്യാസം കണ്ടില്ലേ? അത് വളരെ വലുതാണ്.
അതുപോലെ തന്നെയാണ് ഈ കാര്യത്തിലും. നമ്മുടെ പേഴ്സണൽ ലൈഫിൽ സാമ്പത്തിക കാര്യങ്ങൾ പലപ്പോഴും ഊഹങ്ങളെയും പ്രതീക്ഷകളെയും ആശ്രയിച്ചാവും മുന്നോട്ടു പോകുന്നത്. എല്ലാം ശരിയാകും എന്നൊരു പ്രതീക്ഷ മാത്രം. പക്ഷേ ഒരു കമ്പനി ഒരിക്കലും അങ്ങനെ പ്രവർത്തിക്കില്ല. അവർക്ക് ഓരോ വർഷവും എത്ര വരുമാനം നേടണം, എത്ര ലാഭമുണ്ടാക്കണം എന്നതിനെപ്പറ്റി വളരെ വ്യക്തമായ ടാർഗറ്റുകളുണ്ടാകും. ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ പ്രവർത്തനരീതി എത്രമാത്രം ചിട്ടയുള്ളതാണെന്ന് നോക്കിക്കേ. അവരുടെ എല്ലാ ആസ്തികളും അവർ insurance വഴി സംരക്ഷിക്കും. ടാക്സ് കൃത്യമായി പ്ലാൻ ചെയ്ത് പണം ലാഭിക്കും. പോരാത്തതിന് എല്ലാ കണക്കുകളും കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിക്കൊണ്ടേയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു കംപ്ലീറ്റ് ഓർഗനൈസ്ഡ് സിസ്റ്റമാണ്. ഓക്കെ, അപ്പോൾ ഈ കോർപ്പറേറ്റ് ലോകത്തു നിന്നുള്ള പാഠങ്ങളൊക്കെ കൊള്ളാം. പക്ഷെ ഇതൊക്കെ എങ്ങനെ നമ്മുടെ സ്വന്തം സാമ്പത്തിക ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? വലിയ കമ്പനികളിലെ സിഇഒമാരും സിഎഫ്ഒമാരും ഉപയോഗിക്കുന്ന അതേ തന്ത്രങ്ങൾ നമ്മുടെ പേഴ്സണൽ ഫിനാൻസിൽ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ദാ നിങ്ങൾക്ക് വേണ്ടി ഒരു സിമ്പിൾ ഫോർ സ്റ്റെപ്പ് പ്ലാൻ. നിങ്ങളുടെ കുടുംബത്തിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അഥവാ സി എഫ് ഒ എന്ന നിലയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട നാലേ നാല് കാര്യങ്ങൾ. ഒന്ന്, ഒരു മാസ്റ്റർ ബഡ്ജറ്റ് ഉണ്ടാക്കുക. രണ്ട്, ടാക്സ് പ്ലാൻ ചെയ്തുകൊണ്ട് ബുദ്ധിപരമായി നിക്ഷേപിക്കുക. മൂന്ന്, നിങ്ങളുടെ വീട്, കാറ്, ആരോഗ്യം പോലുള്ള വിലപ്പെട്ട ആസ്തികളെല്ലാം insurance കൊണ്ട് സംരക്ഷിക്കുക. നാലാമത്തേത്, കൃത്യമായ ലക്ഷ്യങ്ങൾ വയ്ക്കുക. എന്നിട്ട് ആ വഴിക്ക് തന്നെയാണോ പോകുന്നതെന്ന് ഇടയ്ക്കിടെ ഒന്ന് വിലയിരുത്തുക. സിമ്പിൾ. ഇവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. കമ്പനികൾക്ക് അവരുടെ റിസോഴ്സുകൾ മാനേജ് ചെയ്യാൻ ബഡ്ജറ്റുകൾ ഉള്ളതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ വരവും ചെലവും അറിയാൻ ഒരു പേഴ്സണൽ ബഡ്ജറ്റ് വേണം. ഒരു കാര്യം ഓർക്കുക, ബഡ്ജറ്റ് എന്ന് പറയുന്നത് നിങ്ങളെ പൂട്ടിയിടാനുള്ള ഒരു സംവിധാനമല്ല. നേരെ മറിച്ച് നിങ്ങളുടെ പണത്തിന്റെ പൂർണ്ണ നിയന്ത്രണം നിങ്ങൾ ഏറ്റെടുക്കുന്നതിലെ ആദ്യത്തെ സ്റ്റെപ്പാണ്. പിന്നെ ഈ ആസ്തി സംരക്ഷണം എന്നൊക്കെ പറയുന്നത് വലിയ ബിസിനസ്സുകാർക്ക് മാത്രമുള്ളതാണെന്ന് വിചാരിക്കരുത്. കമ്പനികൾ അവരുടെ ഫാക്ടറികളും കെട്ടിടങ്ങളും ഇൻഷുർ ചെയ്യുന്നില്ലേ? അതുപോലെ തന്നെയാണ്. നമ്മുടെ ഏറ്റവും വലിയ ആസ്തികൾ ഏതൊക്കെയാ? നമ്മുടെ വീട്, കാറ്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ജീവൻ. ഇതൊക്കെ നമ്മളും സംരക്ഷിക്കണം. കാരണം അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ സാമ്പത്തികമായി തകർന്നു പോകാതിരിക്കാൻ ഇത് നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ചതിന്റെ എല്ലാം കാതലിതാണ്. നിങ്ങളുടെ പണത്തിന്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇനി മുതൽ ഒരു സാധാരണ വ്യക്തിയെപ്പോലെ ചിന്തിക്കരുത്. പകരം ഒരു കമ്പനി എക്സിക്യൂട്ടീവിനെ പോലെ ചിന്തിക്കണം. അതാണ് നിങ്ങളുടെ പുതിയ ഫിനാൻഷ്യൽ പ്ലേബുക്ക്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ച് ഈ ഒരു രീതിയെ നമുക്ക് ചിട്ടയായ സമീപനം അല്ലെങ്കിൽ ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് എന്ന് വിളിക്കാം. ഓർക്കേണ്ട കാര്യം, ഇത് ഒറ്റത്തവണ ചെയ്ത് നിർത്താനുള്ള ഒന്നല്ല. ഇതൊരു ശീലമാണ്. നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ട ഒരു ശീലം. എപ്പോഴും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മുന്നോട്ടു പോവുക.
അതുപോലെ വലിയ കമ്പനികൾക്ക് ശരിയായ തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കാൻ ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ടാകുമല്ലോ. അതേപോലെ നിങ്ങൾക്ക് സഹായം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസറെ സമീപിക്കാം. അവരെ നിങ്ങളുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സായി കാണുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളെ ശരിയായ വഴിക്ക് നയിക്കാൻ ഒരു വിദഗ്ധന്റെ സഹായം തേടുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോ ഇനി ചോദ്യം നിങ്ങളോടാണ്. നിങ്ങളിപ്പോൾ your family ഇൻകോർപ്പറേറ്റഡിന്റെ സിഇഒ ആണ്. ഈ ഒരു പുതിയ പദവിയിലിരുന്ന് നിങ്ങൾ എടുക്കാൻ പോകുന്ന ആദ്യത്തെ എക്സിക്യൂട്ടീവ് തീരുമാനം എന്തായിരിക്കും? ഒരു നല്ല ബഡ്ജറ്റ് ഉണ്ടാക്കാനാണോ? അതോ ഒരു insurance എടുക്കാനാണോ? അല്ലെങ്കിൽ ഒരു പുതിയ നിക്ഷേപത്തെക്കുറിച്ച് പഠിക്കാനാണോ? എന്തായാലും ആലോചിക്കുക. നിങ്ങളുടെ ആദ്യത്തെ ചുവടുവെപ്പ് അത് ഇന്ന് തന്നെ തുടങ്ങുക.